Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാത്രി മൊത്തം മഴയായിരുന്നു. ഇതിപ്പോൾ മഴക്കാലം ഏതാ വേനൽക്കാലം ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമാണ്. എന്നാന്നറിയാം, കർക്കിടക മാസമൊക്കെ കഴിഞ്ഞിട്ട് ചിങ്ങം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വെയിലും വെട്ടവും തുമ്പിയും പൂമ്പാറ്റയും എന്നാ പറയുന്നത് പിള്ളേരോണവും അത്തവും പിന്നെ അത്തപ്പൂടിയിലും അങ്ങനെ ഭയങ്കര മനസ്സിന് ഒത്തിരി സന്തോഷമുള്ളൊരു മാസമാണ് ചിങ്ങമാസം. പക്ഷേ ഈ ചിങ്ങമാസം ആർക്കും അങ്ങനെ ആണെന്ന് തോന്നില്ല. നാട്ടിൻപുറത്തൊക്കെ എനിക്കറിയത്തില്ല, നമ്മുടെ ഈ ഇടുക്കിയിൽ ആകെപ്പാടെ എല്ലാവർക്കും ഒരു ശോക അവസ്ഥയിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു മൂകത. കാരണം ഒരു ശകല സമയം വെയിൽ തെളിയും, പിന്നെ അങ്ങോട്ട് മഴ ചാറ്റലായിരിക്കും, മഴ മൂടലായിരിക്കും, അങ്ങനെയൊക്കെ ഉള്ള ഉള്ള ഒരു നല്ല മഴയായിരിക്കും. അങ്ങനെ ഒരു ഒരു സന്തോഷകരമായ രീതിയിലുള്ള പോക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാം ഭയങ്കരമായിട്ട് കാലം പ്രകൃതി തന്നെ അതെല്ലാം വ്യത്യാസമാണ് അല്ലേ. പിന്നെ ഇന്നലെ ഞാൻ യൂട്യൂബിനകത്തൊരു ആളുടെ ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ, ഒരു ഇൻ്റർവ്യൂ മാതിരിയുള്ള. ആ പുള്ളി അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, ഒമ്പതാം മാസം പന്ത്രണ്ടാം തീയതി മുല്ലപ്പെരിയാർ പൊട്ടും എന്ന്. പുള്ളിക്ക് എന്തോ സ്വപ്നം കാണുമോ അങ്ങനെ എന്തോ ഇത് ചെയ്തു എന്ന്. ദൈവമേ, അങ്ങനെയൊക്കെ ഒരാൾക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇതിന് ബലക്കുറവുണ്ട്, എപ്പം വേണേലും പൊട്ടാം എന്ന്. അല്ലാതെ ഡേറ്റൊക്കെ വെച്ച് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും പന്ത്രണ്ടാം തീയതി, ഒമ്പതാം മാസം പന്ത്രണ്ടാം തീയതി, അതായത് അടുത്ത മാസം. അങ്ങനെ കേട്ടപ്പോൾ ഞാൻ വൈകിട്ട് ചേട്ടാ വന്നപ്പോൾ പറയാം. അപ്പോൾ ചേട്ടാ നിനക്ക് പേടിയാണോ ഇവിടെ കിടക്കാനായിട്ട് ഉറങ്ങാനായിട്ട്? അത് നീ ഒരു കാര്യം ചെയ്യുക, നീ വേണ്ട വേണ്ട രേഖകളും കാര്യങ്ങളും നിൻ്റെ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളും ഒക്കെ എടുത്തു വന്നെങ്കിൽ അപ്പോൾ നീ ആ അങ്ങനെ വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തോണ്ടോ, ഒന്ന് സന്തോഷം എടുത്തോട്ടോ, അമ്മ എടുത്തോട്ടോ, കൂട്ടാൻ എടുത്തോട്ടോ, അങ്ങനെ നീ വേണമെങ്കിൽ പൊക്കോ, നിനക്ക് പേടിയാണെങ്കിൽ. ഞാൻ പറഞ്ഞു എൻ്റെ മുന്നേട്ടാ ഈ ചേട്ടനെ ഇട്ടിട്ട് ഞാൻ എനിക്ക് എന്നാ സ്വർണം തരാം, എന്നാ ഇത് തരാം, എന്നാ ഇത് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നില്ല. എന്നാ പോ മുല്ലപ്പെരിയാർ കൊണ്ടുവന്നാൽ ഓക്കെ, നമ്മൾ രണ്ടുകൂടെ പോകാം, നമുക്കിനി വലിയ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഒന്നും ഭാരിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയാണ്, ഇപ്പം നമ്മുടെ നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഞങ്ങളുടെ രണ്ടിൻ്റെയും കാര്യങ്ങൾ ഓടി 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 തീർന്നവരാണ്. ഓടിയ ഓട്ടത്തിൽ കുറേ അപാകതകളും കുറേ നല്ല കാര്യങ്ങളും കുറേ സങ്കടങ്ങളും കുറേ സന്തോഷങ്ങളും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഓട്ടം വലിയ കുഴപ്പമില്ലാണ്ട് ഓടി എത്തി നിൽക്കുന്ന ഒരു ഭാഗത്തിലാണ് ഇപ്പം ഞാനും ചേട്ടായിയൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങനല്ലോ, ഇപ്പം വിരിഞ്ഞു വരുന്ന പൂമൊട്ടകളെ പോണക്ക് എന്തേരം കുഞ്ഞുങ്ങളും എന്തേരം എന്തേരം സ്വപ്നങ്ങളോടുകൂടി കല്യാണം കഴിക്കുന്ന കൊച്ചു കൊച്ചു പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവരൊക്കെ ജീവിതത്തെ ജീവിതം ആഘോഷിക്കാൻ ആനന്ദിക്കാൻ ഒക്കെ തുടങ്ങുന്ന ഒരു സമയമല്ലേ. അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ ഓർക്കണ്ടേ. അപ്പോൾ ആർക്കും ഒന്നും വരാണ്ടിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോളം വലിയൊരു ശക്തിയുള്ള വേറൊരു സംഭവം ഇല്ലെന്ന് ഞാൻ ജീവിതത്തിൽ പഠിച്ച കാര്യമാണ്. കാരണം എനിക്ക് ഓരോ രീതിയിലുള്ള വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വരുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴേ എനിക്കൊരു പ്രത്യേക എനർജിയും വൈബും കിട്ടും കേട്ടോ. അപ്പം അയ്യോ, കഴിഞ്ഞ ദിവസം കൂടെ, കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ തോന്നുന്നു ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറയാം, സിന്ധുമ്മ സിന്ധുമ്മയുടെ ഇൻട്രോയ്ക്കകത്ത് ഞാൻ ഫസ്റ്റ് നോക്കുന്നത് സിന്ധുമ്മയുടെ മാതാവിനെ കാണാമോ എന്നാണെന്ന്. അതൊരു ഹിന്ദു ആണെന്നും കൂടെ ഓർത്തോണം കേട്ടോ. അപ്പം നമ്മുടെ മാതാവിൻ്റെ ആ അങ്ങനെ നമുക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ ഒന്നിങ്ങനെ പറയാനായിട്ട് ദൈവത്തിൻ്റെ ഒക്കെ അടുത്താണ് ഏറ്റവും, ആരുടെ അടുത്തില്ലെന്നേ, ലോകത്ത് ഒരു മനുഷ്യനോടും നമ്മുടെ സങ്കടങ്ങൾ ഓടിപ്പോയി നമുക്ക് പറയാനോ ഷെയർ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. കാരണം അത് പിന്നെ വേറെ തലത്തിലോട്ടെത്തും, വേറൊരു വകുപ്പിലോട്ടെത്തും. അതിലൊക്കെ ഭേദം നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ പറയുകയും കരയുകയും സന്തോഷം ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയല്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനയാണ് ഏറ്റവും വലിയൊരു ഔഷധം, ഏറ്റവും വലിയൊരു ശക്തി എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു ദുരന്തം നമ്മുടെ കേരളക്കാരെ ആകമാനം വിഷമിപ്പിച്ചിട്ടിരിക്കുകയാണ്, വേദനിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ആരും ഇപ്പോഴും നോർമലായിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഇതിൽ ഇനിയെങ്കിലും ഒരു ദുരന്തവും കൂടി വരാതിരുത്തണേ എൻ്റെ ഭഗവാനെ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ മാതാവമേ എന്ന് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ള നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഒത്തിരി പേർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാണ്ടാണ്. ഫസ്റ്റ് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതൽ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് പോയി കാണാം. ബൈ.
ഞാനിവിടെ കുറച്ച് ഓട്സും അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് നട്ട്സും എടുത്തിട്ടുണ്ട്. ഈ നട്ട്സ് ചെറു ഒത്തിരി വലുതല്ല, അതുകൊണ്ടാണ് എട്ട് പത്തെണ്ണം എടുത്തത്. ഒരു അഞ്ചെണ്ണം മതി, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഓട്സിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഇവനെ നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം. അതുപോലെ തന്നെ ഈ നട്ട്സിനകത്തോട്ടും കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഇവനെ നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം. എന്തിനാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒന്ന് കുതിരട്ടെ, ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ നട്ട്സൊക്കെ കുതിർന്ന് നല്ല കുട്ടപ്പനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്സും നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ആ അപ്പം ഇനി അടുത്തെടുത്തേക്കുന്ന എന്നതൊക്കെയാന്ന് കണ്ടോ, ചെറുപഴമുണ്ട്, ഈന്തപ്പഴമുണ്ട്. ഈന്തപ്പഴത്തിൻ്റെയൊക്കെ ഗുണം പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയത്തില്ലേ? അത്രയും നല്ല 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 ഫ്രൂട്ടിലൊന്നാണ്, ഡ്രൈ ഫ്രൂട്ടാണ് അല്ലേ ഈന്തപ്പഴം. ഈന്തപ്പഴം അഞ്ചെണ്ണം എടുത്ത്, അഞ്ചല്ല ആറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നുണ്ടല്ലോ കുറച്ച് തൈരാണ് എടുത്തേക്കുന്നത്. തൈരിനെ കുറിച്ച് പറഞ്ഞാൽ എന്തൊക്കെയാണ് പറയേണ്ടത്? തൈര് നമ്മുടെ സ്കിന്നിനായിക്കോട്ടെ, നമ്മുടെ ഹെയറിനായിക്കോട്ടെ, എന്ന് വേണ്ട ഒത്തിരി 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 ഗുണങ്ങളുള്ള ഒരു സാധനമാണ് തൈര്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ വയറിനകത്ത് കുടലിനൊക്കെ എന്താ ഈ അൾസർ അങ്ങനെയൊക്കെ ഉള്ള അസുഖങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ വായിക്കകത്തൊക്കെ ഇങ്ങനെ പൊട്ടുന്ന അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് തൈര്. അപ്പം ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈരിന് പകരമായിട്ട് നമുക്ക് പാലാണെങ്കിലും എടുക്കാം. പക്ഷെ ഞാൻ നല്ല കട്ട തൈരാണ് എടുത്തേക്കുന്നത്, പുളിയൊന്നും ഇല്ലാത്ത കേട്ടോ. ആ പിന്നെ എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് എന്താ പറയുന്നത്, ചെറുപഴം.
ആ സാധനം എടുത്തു വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അത് നമുക്കൊന്ന് എന്നാ പറയുന്നത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ബദാം ഞാൻ എടുത്തിരിക്കുന്നത്.
പിന്നെ ഇത് നട്ട്സിൻ്റെ നമുക്കറിയാലോ, നട്ട്സിനകത്ത് ഒത്തിരി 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 എന്നാ പറയുക ഹെൽത്തി ഫാറ്റും അതുപോലെ തന്നെ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയേക്കുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സാണ് നട്ട്സ്. ഈ നട്ട്സ് മാത്രം ആക്കണം എന്നില്ല, നമുക്ക് വേണമെങ്കിൽ വാൽനട്ടോ പിന്നെ എന്താ പറയുന്നത് പിസ്തയോ അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സിനകത്തെ നട്ട്സ് ഐറ്റംസിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട്. ഈ ഏലക്കയുടെ അരിയുടെ സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കറുവാപ്പട്ടയുടെ പീസ് ഇടാം. ഇതല്ലെങ്കിൽ ബൂസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനത്തേത് ഇടാം. അല്ലെങ്കിൽ നെസ് കോഫി, ബ്രൂ കോഫി അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനത്തെ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ് ഏലക്കയൊക്കെ കേട്ടോ. അങ്ങനെ നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയാം അല്ലേ, ചിയാ സീഡ്, ഫ്ലെക്സ് സീഡ് വണ്ണം കുറയാൻ വേണ്ടിയിട്ടും ഒത്തിരി ഗുണങ്ങളടങ്ങിയ ഒരു സംഭവമാണ് ചിയാ സീഡ്, ഫ്ലെക്സ് സീഡ് എന്നൊക്കെ പറഞ്ഞുള്ള സാധനങ്ങൾ. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫ്ലെക്സ് സീഡാണുള്ളത്. അപ്പം ഞാൻ ഫ്ലെക്സ് സീഡ് ഒരു ലേശം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്സ്, ഓട്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഫൈബർ കണ്ടൻ്റൊക്കെ അടങ്ങി എല്ലാ രോഗങ്ങളും ഷുഗറുകാർക്കും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ഹെൽത്തി ഫുഡാണ് ഓട്സ് അല്ലേ. ഓട്സ് ഞാൻ കുതിർത്ത് വെച്ചേക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ നട്ട്സ് ഞാൻ കുതിർത്തതാണ് കേട്ടോ. അപ്പം അവനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏത് പഴങ്ങളാണോ ഉള്ളത്, ഞാൻ ഇന്ന പഴം വെച്ച് മാത്രമേ ഈ സ്മൂത്തി ഉണ്ടാക്കത്തുള്ളൂ എന്നൊന്നും ആരും പറയണ്ട. നമ്മുടെ കയ്യിൽ ഏത് പഴമുണ്ടോ, ഇനി ഏത്തയ്ക്ക ഉണ്ടോ, ഓക്കെ. ഇതെല്ലാം റോബസ്റ്റ പഴമാണോ ഉള്ളത്, ഓക്കെ, ഒരു കുഴപ്പമില്ല. അല്ല ആപ്പിളാണോ, അതും കുഴപ്പമില്ല. സ്ട്രോബെറി ആണോ, അത് ഒന്നുമല്ല, ഒന്നുമില്ല. നമ്മുടെ കയ്യിൽ പപ്പായ, കപ്പളങ്ങാപ്പഴമാണോ ഉള്ളത്, ഇതൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഷുഗർ നല്ലതാണോ ശരീരത്തിന്, അല്ല അല്ലേ. വൈറ്റ് പോയിസൺ എന്നാന്ന് പറയുന്നതെന്ന് ഷുഗറിന് എനിക്ക് കൃഷ്ണമോളാണ് പറഞ്ഞു തന്നെ കേട്ടോ. അന്ന് അവിടെ ചെന്നപ്പം സിന്ധുമ്മ ഷുഗർ ഒട്ടും ഉപയോഗിക്കുന്നില്ല, അവരാരും ഉപയോഗിക്കുന്നില്ല കേട്ടോ. വൈറ്റ് പോയിസൺ എന്നാണ് ഷുഗറിന്. പ്രത്യേകിച്ച് കൃഷ്ണമോളുടെ അച്ഛന് ഷുഗറുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞ് ഒത്തിരി കൺട്രോൾ ചെയ്ത് ഇപ്പോഴേ ഷുഗറൊന്നും കഴിക്കാണ്ടിരിക്കുന്നത്. അപ്പൊ സിന്ധുമ്മ ഉപയോഗിക്കരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ലേശം ഒരു മര മധുരം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി തേൻ ഒഴിച്ചു കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചേക്കുന്നത് ഞാലിപ്പൂമ്പഴമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കപ്പളങ്ങാപ്പഴമോ ഇല്ലെ ഇനി സ്ട്രോബെറി കിട്ടിയാൽ അതോ അല്ലെ ആപ്പിളോ ബനാനയോ അങ്ങനെയുള്ള ഏത് ഫ്രൂട്ട് ഐറ്റംസ് വെച്ച് വേണേലും നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ തൈരിന് പകരമായിട്ട് നമുക്ക് പാൽ ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ പാലില്ല എന്നുണ്ടെങ്കിൽ, പാലും തൈരും ഇല്ല നമ്മുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഉപയോഗിച്ചാലും യാതൊരു പ്രശ്നവുമില്ല, നോ പ്രോബ്ലം. നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ ഒരു രീതിയിലും ബാധിക്കത്തില്ലാത്ത ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവനെ ഉണ്ടാക്കി കാണിക്കാം.
നമ്മൾ ആ കുതിർത്ത ഓസ് ആ വെള്ളമൊക്കെ വെള്ളമയമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അതിനകത്തോട്ട് മിക്സിയിൽ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് വേണ്ട ഈ ഈന്തപ്പഴവും, ഞാൻ അഞ്ച് ഈന്തപ്പഴമാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അത് ഇച്ചിരി മധുരം കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് ഓർത്താണ്, ഒരു രണ്ടോ മൂന്നോ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നട്ട്സ് ചെറുതായതുകൊണ്ടാണ് ഇത്രയെണ്ണം എടുത്തേക്കുന്നത്. അല്ല ഒരു അഞ്ച് നട്ട്സൊക്കെ എടുത്താൽ മതി. ഒരു ഡേ ഒരു ദിവസത്തേന് നമുക്ക് അത്രയും എടുത്താൽ മതി. പിന്നെ
അതുപോലെ തന്നെ ഏത്തപ്പഴമാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ ചെറുപഴം ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പീസാക്കിയിട്ട് കൊടുക്കുക. കണ്ടോ, റോബസ്റ്റ പഴമാണെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി. ഈ കപ്പളങ്ങ നമ്മുടെ ആവശ്യത്തിനുള്ള അനുസരിച്ച് ഒരു നേരത്തേന് കഴിക്കാനായിട്ടാണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്, അല്ല സോറി തേൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തേന് തേനൊക്കെ മധുരത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു സ്പൂൺ തേനും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കണ്ടോ. പിന്നെ നമ്മുടെ ഈ തൈരും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തൈര് പിന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അടുത്ത് തൈര് എടുത്തിട്ടുണ്ട് ഇത്രയും സാധനത്തിന്. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഒരു ഐസ്ക്രീം പേസ്റ്റ് പരുവത്തിൽ ഒരു നല്ല ഇച്ചിരി ടൈറ്റായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ രൂപത്തിൽ കിട്ടുന്ന ആ അനുസരിച്ചുള്ള ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവനെ ഒന്ന് മിക്സിയുടെ ജാറിലാക്കി ഒന്ന് അരച്ചു അടിച്ചെടുത്ത് നല്ല കുട്ടപ്പനായിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഞാൻ ഈ ഫ്ലെക്സീഡ് കഴിക്കാറുണ്ട് കേട്ടോ എല്ലാ ദിവസവും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് ഇത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഫ്ലെക്സീഡ് കേട്ടോ. അപ്പം ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഉപയോഗ കഴിച്ചതായതുകൊണ്ട്. നിങ്ങൾ ഇത് ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഫ്ലെക്സീഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ മതി, ഒന്നര ആക്കണ്ട, ഒരു ടീസ്പൂൺ മതി കേട്ടോ. അപ്പം ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണോളം ഇത് കൂട്ടിയിട്ട് കൊടുത്തു, ഫ്ലെക്സീഡ് പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഇവനെ അടിച്ചു വച്ചേക്കുന്ന ഇവനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ സത്യം പറഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ആ ഇവനെ ഇട്ടതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചിരുന്നതുകൊണ്ടാണ് ഞാൻ അവനെ അതിൻ്റെ കൂടെ ഇട്ട് അടിക്കാഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഫ്ലക്സ് സീഡാണെങ്കിലും ചിയാ സീഡാണെങ്കിലും ഇവനെ അടിക്കുമല്ലോ മിക്സിയുടെ ജാറിനകത്തിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോഴേ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എന്താണ്ടേ സെറ്റ്. ഇനി നമുക്ക് വെറുതെ ഇവനെ ഒന്ന് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഷോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഡ്രൈ ഫ്രൂട്ട്സാണ് ബദാം. ബദാം ഒത്തിരി നല്ല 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 ഗുണങ്ങൾ അടങ്ങിയ സംഭവമാണ്. അപ്പം നമുക്ക് നമ്മുടെ കഴിക്കുമ്പോൾ അന്നത്തേനുള്ള ഒരു നല്ല ഊർജം കിട്ടും. അതുകൊണ്ട് നമുക്ക് അവനെ കൂടെ ഇങ്ങനെ ഒന്ന് ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവനെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ഗാർണിഷ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേന് നിറഞ്ഞു പോയി. അതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂണിൻ്റെ അളവ് കുറച്ച് കൊടുത്തേ. ഇതേണ്ടേ കണ്ടോ, നമുക്ക് തന്നെ ഞാനൊരു ചെറിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നതിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടൊരു ചെറിപ്പഴം കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്ത് എന്നിട്ട് സൂപ്പറായിട്ട് ഗാർണിഷ് ചെയ്തു. അപ്പം ബാക്കി ഇവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ലേ. വേണമെങ്കിൽ മധുരം ഇനിയും കൂടുതൽ ആവശ്യമുള്ളവരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുകൂടെ കുറച്ച് തേനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എന്തേ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് കഴിച്ച് കാണിക്കാം കേട്ടോ. ഓവർ മധുരമൊന്നുമില്ല, തൈരിന് പുളിയില്ലാഞ്ഞുകൊണ്ട് വലിയ പുളിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാ ഒരു ടേസ്റ്റ് പറയുന്നത്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഒത്തിരി വലിയ എന്താ പറയുന്നത് കണ്ടമാനം അയ്യോ രുചിയൊന്നും നോക്കണ്ട. കണ്ടമാനം ചിലർക്ക് മധുരം ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഭാവിയിൽ പിന്നെ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആവും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് മധുരവും ഒത്തിരി ടേസ്റ്റും ഒന്നും നോക്കാതെ, പക്ഷെ ഇത് ഓവർ വലിയൊരു ടേസ്റ്റ് ആണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെയാണ്, ഹെൽത്തിയാണ്, നല്ല അടിപൊളി ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിച്ചാൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഷേക്കിനെയൊക്കെ സാധാരണ നമ്മൾ ഷേക്ക് അടിച്ചു കുടിക്കല്ലേ, മാംഗോ സ്മൂത്തിയും മാംഗോ ഷേക്കും ഒക്കെ അടിച്ചു കുടിക്കല്ലേ, അത്രയും മധുരമില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടോ ഇതേപോലൊക്കെ ഞാൻ ഒത്തിരി ഫുഡ് കാര്യത്തിൽ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒത്തിരി വണ്ണമില്ലാതിരിക്കുന്നത്. എൻ്റെ എല്ലാവർക്കും തന്നെ വണ്ണമുണ്ട്, ചേച്ചിമാർക്കായിക്കോട്ടെ അനിയത്തിമാർക്കായിക്കോട്ടെ ഒക്കെ വണ്ണമാണ്. ഞങ്ങൾ അമ്മയൊക്കെ നല്ല വണ്ണമുള്ള അമ്മയും ചാച്ചനൊക്കെ ആണെങ്കിലും ചാച്ചന് ഒത്തിരി ഓവർ വണ്ണമില്ലായിരുന്നു, എന്നാലും നല്ല സൈസുള്ള പാരമ്പര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളതായതുകൊണ്ട് നമുക്ക് ആ പാരമ്പര്യം ഒന്നാമതേ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചാണ് കുറച്ച് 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 കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. അതാണ് എനിക്ക് നല്ലൊരു ഇതൊന്ന് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്തത്. അപ്പം നല്ലൊരു വിശപ്പിനെ നമുക്ക് ഒത്തിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇത്രയും നല്ലതായിരുന്നോ എന്ന് നമുക്ക് തന്നെ തോന്നും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫ്രൂട്ട്സൊക്കെ വേറെ വേറെ മാറ്റി നോക്കുക, നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് പറയുക കേട്ടോ. അപ്പം ഞാൻ ഇനി കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. രാവിലെ തന്നെ തുള്ളി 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 കുഞ്ഞിപ്പം, ഇന്നൊരു കുഞ്ഞിപ്പൂമ്പാറ്റയാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞിപ്പൂമ്പാറ്റ, അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ളത് കളറുള്ളതൊക്കെ വരുന്നതാണേ. ഒരു കുഞ്ഞ് തേന്ന് പാല് അല്ല പാല് കുടിക്കുന്നുണ്ടെന്ന്, സോറി തേൻ കുടിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അവൻ നൂർത്ത് അവൻ്റെ ചിറകൊക്കെ കൂടെ അങ്ങോട്ട് വിരിച്ചപ്പോൾ നല്ല ഭംഗി കാണാനായിട്ട്. കാണാവോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, കുഞ്ഞാ, പക്ഷേ അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണാമല്ലോ, കണ്ടോ. ഇപ്പം ചിറക് ചേർത്ത് പിടിച്ചേ കാറ്റ് വന്നപ്പോഴത്തേക്ക് കാറ്റും ഉണ്ട് കേട്ടോ, ചെറിയ കാറ്റും. എൻ്റെ ദൈവമേ, ഇന്ന് രാവിലെ തന്നെ തൊടുപുഴയിൽ നിന്ന് നമ്മുടെ ഒരു മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, സിന്ധുമ്മേ കാറ്റാണോ എങ്ങനെയാണെന്ന് ചോദിച്ചു. അതും തൊടുപുഴയിൽ നിന്ന് രാവിലെ തന്നെ ഒരു മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തൊടുപുഴയിൽ നിന്ന്.
ഹലോ.
സിന്ധുമ്മ രാവിലെ തന്നെ വിളിച്ചപ്പോൾ ഞാനോർത്ത് എന്നാന്നേ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ചോദിച്ചിട്ട് എന്നാടി ചോദിച്ചാൽ എന്നാന്ന് ചോദിച്ചേ. ആ അന്നേരത്തിനും പറയല്ലേ, പിന്നെ സിന്ധുമ്മേ കാറ്റുണ്ടോ അവിടെ? ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു, രാത്രി വെളുപ്പിന് ഒരു മൂന്ന് മണിയായപ്പോൾ തുടങ്ങി ഭയങ്കര കാറ്റായിരുന്നു, എന്നിട്ട് മരമെല്ലാം ഒടിച്ചിട്ടു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ കാറ്റില്ല മോനെ, വലിയ കാറ്റും പ്രശ്നങ്ങളും വലിയ കുഴപ്പങ്ങളില്ല, നമുക്ക് പിന്നെ പെരയ്ക്ക് ചുറ്റിനും വലിയ മരങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, കാറ്റില്ലെന്ന് പറഞ്ഞു. കാറ്റ് കുറവുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നുന്ന ഒരു കാലാവസ്ഥയുണ്ടല്ലോ, ഇങ്ങനെ നല്ല തെളിഞ്ഞ് നിൽക്കുവാണ്, മാനം തെളിഞ്ഞ് നിന്നാലെന്ന് പറയുന്ന പോലെ. ഇതതല്ല, മൂടിക്കെട്ടി മൂടിക്കെട്ടി ഒരുമാതിരി എന്താ പറയുക. ഇന്ന് ചിലരൊക്കെ ചോദിക്കും ഇന്ന് ആര് മരിച്ച ദിവസം ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടില്ലേ, പണ്ടുള്ള കാർന്നന്മാരൊക്കെ പ്രായമുള്ളവർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ മഴയും ചാറി ചാറിയൊക്കെ കിടക്കുമ്പം ഒരു സുഖമില്ലാത്തൊരു കാലാവസ്ഥ. ആ അതേപോണക്കാണോ അത് ഒന്നോ രണ്ടോ ദിവസമാണോ, എത്ര ദിവസങ്ങളായി എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ഉഷേച്ചിയാണെങ്കിൽ പറയുന്നത് മുണ്ടക്കയത്താണെങ്കിൽ മഴ തുടങ്ങി കഴിഞ്ഞാൽ പെരും മഴയാണ് കേട്ടോ. ഈ പ്രാവശ്യം മുണ്ടക്കയത്തൊക്കെ ആയിരുന്നു മഴ കൂടുതലെന്ന്. അങ്ങനെ ഇന്നത്തെ ഏകദേശം ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ സ്മൂത്തി നിങ്ങളെല്ലാം കണ്ടില്ലേ? ഓട്സ് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. ഓട്സ് എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് ഇഷ്ടമേ ഇല്ലായിരുന്നു സത്യം പറയാം. നേരത്തെയൊക്കെ ഈ ഓട്സ് ഞാൻ ഫസ്റ്റ് കാണുന്നത് സഞ്ചേട്ടനൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. സഞ്ചേട്ടൻ്റെ ഉഷേച്ചിയുടെ ചേട്ടൻ ഷുഗർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓട്സ് കുറുക്കി കൊടുക്കുന്നത്, അത് ചുമ്മാ ഇങ്ങനെ പാലിനകത്ത് വെള്ളത്തിനകത്തൊക്കെ ഇങ്ങനെ ചുമ്മാ കുറുക്കിയേ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കിയിട്ടൊന്നും എനിക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയപ്പോഴൊക്കെ ആണെങ്കിലും ഓട്സ് നല്ല പിള്ളേർക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടപ്പോഴൊക്കെ എനിക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം ചേട്ടായെ കൊണ്ട് എനിക്ക് ഈ ബോഡി വെയിറ്റ് ഒക്കെ കൂടുന്നതുകൊണ്ട് ഞാൻ ഓട്സൊക്കെ വാങ്ങിപ്പിച്ച് കുറച്ച് ചില സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ചിലപ്പം പാലൊഴിച്ച് നിവർത്തി ഇട്ടിട്ട് കുറുക്കിയൊക്കെ കുടിക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഓംലേറ്റ് മുണക്കോ അട മുണക്കോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കും. പക്ഷെ എന്നാലും എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നി ഇന്ന് ഈ ഇപ്പം നമ്മൾ ചെയ്ത സൈസ് സ്മൂത്തിക്കകത്ത് കേട്ടോ. അതിൻ്റെ അറിയാനും പറ്റുന്നില്ല, ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. നല്ല ഫൈബർ കണ്ടന്റ് അല്ലേ, നല്ലതാണല്ലോ ഓട്സ്. അപ്പം അങ്ങനെ ആ തൊണ്ടയ്ക്കൊക്കെ എന്തോ ഒരു ചെറിയൊരു ഇത് പോണൊക്കെ ഈ ഈ കാലാവസ്ഥയുടെയാണ് കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പി മഴ മുറ്റത്തോട്ട് ഒരു വേസ്റ്റ് കളയാൻ പോലും ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അന്നേരം ചിലപ്പോൾ തലയിലോട്ട് വെള്ളം വീഴും, പിന്നെ അന്നേരം തന്നെ ജലദോഷം ചീറ്റലും ഒക്കെ ആവും. എൻ്റെ ദൈവമേ, ആർക്കും ആർക്കും ഒന്നും വരാണ്ടൊക്കെ ഇരിക്കട്ടെ അല്ലേ. പനിയും കാര്യങ്ങളും എല്ലായിടത്തും വിളിക്കുന്നിടത്തും കേൾക്കുന്നിടത്തും ഒക്കെ വയ്യാഴികയും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിന്ധുമേ സിന്ധുമേ ഇങ്ങനെ ബോഡി വെയിറ്റ് കുറയ്ക്കാനല്ലേ നോക്കുന്നത്, എനിക്ക് വണ്ണം വെക്കത്തേ ഇല്ല സിന്ധുമേ, ഞാനിങ്ങനെ മെലിഞ്ഞു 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 മെലിഞ്ഞായിരിക്കുന്നത്, ഞാൻ അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നതാണ്, എന്നിട്ട് പക്ഷെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചായിരിക്കുന്നത്, വണ്ണം വെക്കാനുള്ള ഒരു ഇത് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കേട്ടോ. വണ്ണം വെക്കാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും നല്ലതായിട്ട് കഴിച്ചൊക്കെ കഴിഞ്ഞാൽ വണ്ണം വെക്കും അല്ലേ. പിന്നെ എന്നാ വണ്ണം വെക്കാനായിട്ട് വേറെ ഏത്തപ്പഴം എന്നും കഴിച്ചാൽ വണ്ണം വെക്കും. എനിക്ക് ഏത്തപ്പഴം രണ്ട് ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ ഞാൻ പിറ്റേ ദിവസം വണ്ണം വെക്കും. അങ്ങനത്തെ സാധനമാണ് ഏത്തപ്പഴം കഴിച്ചാൽ നന്നായിട്ട് വണ്ണം വെക്കും കേട്ടോ. ഏത്തപ്പഴം എന്താ പറയുക, നെയ്ക്കകത്തൊക്കെ ഇട്ട് ബോളി അല്ലാണ്ട് പഴംപൊരി അല്ലാണ്ട് നമ്മുടെ അരിഞ്ഞ് നന്നായിട്ട് പഴുത്ത ഏത്തയ്ക്ക നെയ്ക്കകത്തിട്ടിട്ട് ഒന്ന് എന്നാ പറയുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി കഴി അതിൻ്റെ കൂടെ നട്ട്സും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊക്കെ കഴിച്ചാലൊക്കെ സൂപ്പറാണ് കേട്ടോ. വണ്ണം നന്നായിട്ട് വണ്ണം വെക്കും. അങ്ങനെ പിന്നെ പഴയങ്കഞ്ഞി കുടിച്ചാലേ വണ്ണം വെക്കും, അതും ഉറപ്പായ കാര്യമാണ് കേട്ടോ. പഴയങ്കഞ്ഞി കുടിച്ചാൽ വണ്ണം വെക്കും. ഈ വണ്ണം വെക്കുന്നതെന്ന് പറയുന്നതൊക്കെ നോർമലി ഒരു പാരമ്പര്യം കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പാരമ്പര്യം കൂടെ ഉണ്ട്. കാരണം ഇപ്പം എൻ്റെ ഞങ്ങളുടെ ഫാമിലി ഉള്ളവരെല്ലാം തന്നെ ഏകദേശം വണ്ണം ഉള്ളവരാ എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ചില പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പേരൻസ് നല്ല അത്യാവശ്യം ഹൈറ്റും വെയിറ്റും വണ്ണമൊക്കെ കാണും. പക്ഷെ ചിലർ അവരുടെ മക്കളാന്ന് പറഞ്ഞാലും ചിലതുങ്ങളിങ്ങനെ ഉണങ്ങി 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 ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെയൊക്കെ പാരമ്പര്യം വെച്ച് ഞങ്ങൾ വണ്ണം വെക്കുന്ന ഒരു സൈസാണ് കേട്ടോ. ഇനിയിപ്പം അങ്ങനെ ആണോ ആ കൊച്ചും എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കാരണവന്മാരൊക്കെ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുശുമ്പുള്ളവർ വണ്ണം വെക്കുകയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്റെ അവൾ നാളെ ഈ വീഡിയോ കാണുമ്പോൾ വിളിക്കും, സിന്ധമ്മ എനിക്ക് കുശുമ്പുള്ളതുകൊണ്ടാണ് ഞാൻ വണ്ണം വെക്കാത്തത്. അല്ല ഞാൻ പറയായിരുന്നു, പച്ചവെള്ളം ചിലരിങ്ങനെ പഴഞ്ചൊല്ല് കണക്ക് പറയില്ലേ, പച്ചവെള്ളം കുടിച്ചാലും ശരീരത്തിൽ പിടിക്കും, മനസ്സ് നന്നായിരിക്കണം എന്നൊക്കെ എന്ന് പറഞ്ഞ കണക്ക് ചിലർ എന്നൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും എന്തേലും ചില എനിക്കറിയാം കേട്ടോ, നമ്മുടെ എന്നാ പറയുന്നത് നമ്മുടെ നമുക്കറിയാവുന്ന എത്രയോ പേരുണ്ട് നന്നായിട്ട് ഫുഡ് കഴിക്കുകയും നല്ല രീതിയിൽ ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നവർ. പക്ഷേ ഈ പറഞ്ഞ കണക്ക് വണ്ണം വെക്കുകയില്ല. അത് കുശുമ്പ് കൊണ്ടാണോ കുന്നായ്മ കൊണ്ടാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. ആ എന്തോ ഓരോരുത്തരുടെ ശരീര പ്രകൃതിയുടെ ആയിരിക്കാം. ചിലരൊക്കെ മെലിഞ്ഞിരിക്കുന്നത് അവരവരുടെ ശരീര പ്രകൃതിയുടെ ആയിരിക്കാം. ഞാനൊക്കെ അതേ ഒന്നും തിന്നാതിരുന്നാലും വണ്ണം വെക്കും. ആ അതുകൊണ്ട് ഞാൻ കഴിക്കാണ്ട് കുറേയെല്ലാം ഇങ്ങനെ കൺട്രോൾ ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഇങ്ങനത്തെ നല്ല നല്ല അത്യാവശ്യം ഇതിനകത്തൊക്കെ ആകുമ്പോൾ നല്ല നല്ല ഗുണങ്ങളും അടങ്ങിയതുമാണ്. നമ്മൾ കുറേ ഇറച്ചിയും എന്താ പറയുന്നത് കുറേ കപ്പയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒത്തിരി കഴിക്കുന്നതിലും ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ് ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിക്കുന്നത്. നമുക്ക് എന്താ പറയുന്നത് ദഹനത്തിനാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിലും ഉണ്ടല്ലോ ഓരോടെയായിട്ട് വറുത്തരച്ച കറികൾ, ഇപ്പോൾ തീയലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ചെമ്മീനും മാങ്ങയൊക്കെ ആണെങ്കിലും വറുത്തരച്ച് വെച്ചാൽ ഇഷ്ടമാണ്, അങ്ങനെ കിഴങ്ങ് വറുത്തരച്ച് വെച്ചാൽ ഇഷ്ടമാണ്, വറുത്ത് സാധാരണ ഉള്ളി തീയൽ അങ്ങനെയൊക്കെ ഉള്ളതില്ലേ വറുത്തരച്ച് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നെഞ്ചരിച്ചില്ല, ഭയങ്കര അസിഡിറ്റിയുടെ ആയിരിക്കുമേ. ചേട്ടായിക്കും അതെ നെഞ്ചരിച്ചില്ല. പക്ഷെ അങ്ങനെയൊക്കെ അപ്പം നമുക്കതൊക്കെ വേണമെങ്കിൽ കുറച്ച് നാളത്തേന് ആ ഒരു ലെവലൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് വേറെ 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 രീതി ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇതിൻ്റെ ഒരു ശമനം കിട്ടും. ഞാനിപ്പോൾ ഒത്തിരി എരിവ് കുറച്ചു. ഞാൻ എന്നാന്ന് വെച്ചാൽ കുമാരി ചേച്ചിയുടെ അവിടെ പോകുമ്പോൾ കുമാരി ചേച്ചി തൊഴിലുറപ്പിന് പോയപ്പോൾ ഒരു ആ പതിനാല് ദിവസം ഞാൻ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ തീരെ ലൈറ്റായിട്ട് അവിടെ എല്ലാത്തിനും എരിവ് ഇപ്പോൾ ചേർക്കുന്നത്. ഭയങ്കര എരിവായിട്ട് മീൻകറിയൊക്കെ നല്ല കുറുകുറാന്ന് വെച്ചോണ്ടിരുന്നവരാ. ഇപ്പം തീരെ എരു കുറച്ചു. എരു കുറച്ചപ്പോൾ തന്നെ ഒത്തിരി മസാലകളൊന്നുമില്ല, ഈ റെഡിമെയ്ഡ് മസാലകളൊന്നും അവർ മേടിക്കത്തില്ല. മുളകൊക്കെ മേടിച്ച് കഴുകി ഉണങ്ങി പൊടിപ്പിക്കും. അതൊക്കെ കൂടി ആ ഒരു പതിനഞ്ച് ദിവസം എനിക്ക് നെഞ്ചിരിച്ചിലൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ ഓർത്തു അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഇപ്പം അങ്ങനെ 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 കുറച്ച് കുറച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അങ്ങനത്തെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇറക്കി. അപ്പം നമ്മളാണ് ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കേണ്ടത്, നമ്മുടെ അസുഖം ഉണ്ടാക്കി വെക്കുന്നത്. നമ്മൾ വണ്ണം വെക്കണോ വണ്ണം വെക്കണ്ട എന്നൊക്കെ നമ്മുടെ മനസ്സ് തന്നെയാണ് തീരുമാനിക്കുന്നത്. മനസ്സ് നന്നായിരുന്നാൽ വണ്ണമൊക്കെ വെക്കാൻ പറ്റും, ശരിയാട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഉണങ്ങി പിടിച്ചൊന്നും ഇരിക്കുകയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ മെലിഞ്ഞിരുന്നിട്ടുണ്ട്. അത് എനിക്ക് ഫുഡ് ഇല്ലാഞ്ഞ ടൈമിലാണ് കേട്ടോ. ഫുഡ് എന്നാ പറഞ്ഞാൽ നമ്മൾ അത്രയും പിന്നെ മാനസിക ടെൻഷനും സങ്കടവും ഒക്കെ ഉള്ള സമയത്തൊക്കെ ക്ഷീണിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ വിളിച്ച് പറഞ്ഞാൽ മോളെ എനിക്ക് ഒരു ടെൻഷനും ഇല്ല, എൻ്റെ വീട്ടിൽ എല്ലാത്തിനും ഇതുണ്ട്, ഞങ്ങൾ നല്ല ഇതായിട്ട് ജീവിക്കുന്നവരാണ്, സന്തോഷമാണ്, ഹാപ്പിയാണ്, പക്ഷെ വണ്ണം വെക്കുന്നില്ല. എല്ലാവരും എന്നെ ഇപ്പോൾ പള്ളി ചെല്ലുമ്പോഴും ഒക്കെ കളിയാക്കാ, സിന്ധുമ്മേ വണ്ണം വെക്കുക, ഇച്ചിരി കൂടെ വണ്ണം വെക്കുക, ഇച്ചിരി കൂടെ വണ്ണം വെക്കാന്ന് പറഞ്ഞത്. ആ അപ്പം ചിലപ്പോൾ അത് ഒന്നെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പാരമ്പര്യമായിരിക്കും കേട്ടോ. ഇതല്ലെങ്കിൽ നന്നായിട്ട് ഞാൻ പറയുന്ന പോലെ ഏത്തയ്ക്കൊക്കെ കഴിക്കുക, അപ്പം വണ്ണം വെച്ചോളും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ചെത്തി തരാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് ചെത്തി തരാൻ എന്നെ ചെയ്യാനാ, ഇതൊന്നും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പരിശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ലൈക്കിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും അതുപോലെ ഒക്കെ ഒന്ന് ചെയ്തുതരാം കേട്ടോ. അപ്പം പുതിയൊരു ഹാപ്പി വീഡിയോ എന്നേരം എല്ലാവർക്കും ചേട്ടാ.